ഹലോ, ഇന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഇന്ന് നമ്മുടെ അവിടെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പം ഇച്ചിരി ഒന്ന് തുറന്നിട്ടുണ്ട്. നല്ല മഴ പെയ്തായിരുന്നു കേട്ടോ ഇന്നലെയൊക്കെ. അപ്പോൾ ഈ പാടത്തും പറമ്പിലൊക്കെ നന്നായി വെള്ളമായിട്ടുണ്ട്. അവിടെ അങ്ങേ അറ്റത്ത് ഒരു തോടുണ്ട് കേട്ടോ. ആ തോട്ടിലൊക്കെ നന്നായിട്ട് വെള്ളമായിട്ടുണ്ട്. പിന്നെ ദേ പറമ്പിലൊക്കെ ദേ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ പെയ്യുമ്പോൾ മഴ മാത്രമല്ല, നമുക്ക് ഓൾറെഡി കുറച്ച് മടിയൊക്കെ വരും കേട്ടോ പണികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്ന് ഇച്ചിരി മടിയൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ.
അപ്പോൾ മടിയൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മൾ നേരെ ഇറങ്ങി കിച്ചണിൽ വന്നിട്ടുണ്ട്. എന്നിട്ട് ദേ നോക്കിയപ്പോൾ ഇന്നലെ നമ്മൾ വട്ടയപ്പത്തിനുള്ള മാവ് കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇഡ്ഡലി, വട്ടയപ്പം, വെള്ളയപ്പം അതിനുള്ള മാവൊക്കെ ഇങ്ങനെ കലക്കി വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. കാരണം സംഭവം നമുക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് നമ്മുടെ കേക്ക് ടിന്നായിരുന്നു. അപ്പോൾ അതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ആവി കൊടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ മീനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കറി വെക്കാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഐസൊന്ന് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനതിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വന്നിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ മീൻ കറി വെക്കാൻ നോക്കുമ്പോൾ ചിലപ്പോൾ മീൻ ഉണ്ടാവില്ല, അത് കൊണ്ടുപോകാനുള്ള ആൾ ഇവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും ദേ ചോറ് വെന്തു. അങ്ങനെ നമ്മൾ അരിയൊക്കെ ഊറ്റിയിട്ട് കൊണ്ടുവച്ചു കേട്ടോ. എന്നിട്ട് അതൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ വേഗം വെക്കും കേട്ടോ. പിന്നെ ഞാൻ കിടക്കണ സമയത്ത് അരി ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ പിറ്റേന്ന് എണീറ്റിട്ട് അത് വേവാനായിട്ട് വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. പിന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മുറ്റത്ത് ഒരു മുട്ടപ്പഴം നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിറച്ച് പഴുത്ത കായകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീഴും. അപ്പോൾ ഒരെണ്ണം താഴെ വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. ഈ മുട്ടയുടെ ഉണ്ണി പോലെയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. പിന്നെ മഴയൊക്കെ ഇല്ല, എന്നാൽ പിന്നെ ചൂടായിട്ടൊരു ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ദേ ചേട്ടനും ഉണ്ണിയൊക്കെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ വക ഒരു എക്സ്പെരിമെൻറ്റ് നടത്തിയതാണ് കേട്ടോ. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഇതിങ്ങനെ കാണാറുണ്ട് കേട്ടോ. ട്യൂബിലൊക്കെ ഇങ്ങനെ മഷിയുള്ള ട്യൂബ് എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിലിട്ട് ഓടുന്നത് പോലെ കാണിക്കും. പക്ഷെ സംഭവം പാളിപ്പോയ കാരണം ചേട്ടൻ വേഗം എസ്കേപ്പായി.
അപ്പോഴേക്കും നമ്മുടെ മീനിലത്തെ ഐസൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വേഗം തന്നെ മീൻകറി ഇവിടെ റെഡിയാക്കാണ് കേട്ടോ. അപ്പോൾ സവോളയൊക്കെ ആദ്യം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി എടുത്തൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല പഴുത്ത മുളക് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാനിങ്ങനെ കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീൻ വെട്ടണ സിസേഴ്സില്ലേ, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അല്ലേ കൈയൊക്കെ പെട്ടെന്ന് എരിയും. പിന്നെ ഇതേ മാങ്ങ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഉണ്ടല്ലോ, മാങ്ങ എടുത്ത് നോക്കിയപ്പോൾ അത്യാവശ്യം നന്നായി മൂത്തിട്ടുണ്ടായിരുന്നു കേട്ടോ മാങ്ങ. എന്നാലും പിന്നെ അതൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. മാങ്ങ ഇടാനത് എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാനതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസ് വന്ന് അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വേണമെന്ന് വെച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എടുത്ത് നോക്കിയപ്പോൾ പുളിയുണ്ട് മധുരമുണ്ട്. എന്നാലും പിന്നെ കിടന്നോട്ടെ എന്ന് വിചാരിച്ചു. വേഗം ചട്ടി എടുത്ത് അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിൽ സവോള ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് പിന്നെ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് തിളച്ച് വന്നപ്പോൾ മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. നമ്മുടെ മാങ്ങ ഇട്ട് കൊടുത്ത് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ അരപ്പ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ദേ അതൊന്ന് കാച്ചിയെടുത്തു കേട്ടോ. പിന്നെ അങ്ങോട്ട് ഫുഡ് കഴിക്കാനുള്ള നേരമായിട്ടുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ എല്ലാവർക്കും ബൈ.